ഇത് വയ്യ തെറ്റിയോ? മേ, എനിക്ക് പേടിയാണ്. Hi guys, welcome back to my YouTube channel. കൂട്ടാൻ വെക്കാൻ ഉള്ളില്ല. അപ്പോൾ ഡെയിലി പോരേന്ന് പീടിയെ പോകുന്ന നമുക്ക് ഇതൊക്കെ ഒരു പുത്തരിയാണോ? ഇപ്പം കാക്കി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനാ പീടിയെ പോകുന്നത്. ഉമ്മക്ക് ബേജാറ് ഉള്ളി കിട്ടുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ളി വാങ്ങി അങ്ങ് കാണിച്ചു കൊടുത്തേക്കാന്ന്.
എടായി പോന്നേ.
ആ, ഇവിടെ വൈബ് നമ്മളോടാ നാട്ടിൽ ഡെയിലി പീടിയെ പോകുന്ന നമ്മളോട്. നമുക്ക് പർദ്ദ മതി.
അത് നാട്ടിലല്ലേ, ഇത് ഇവിടെ അല്ലേ?
നമ്മക്ക് ഇവിടെ ഈ നടക്ക കണക്കാണ്. ഞാൻ പർദ്ദ ഇട്ടുമ്മന്റെ.
പയ്യെ അപ്പ വിട്ടൂടാ.
ആ, ഇനി നമുക്ക് പൈസ എടുക്കണം. ഒരു 500 പെട്ടിക്കണേ. 500. ഇത് നാട്ടിലത്തെ പൈസ ആണല്ലോ. ഇത് കിലോ എടുക്കാം. ഇതെത്ര? ഇത് അര ഉറുപ്പ്യൊക്കെ ഉണ്ട് ഇവിടെ. അര ഉറുപ്പ്യ കൊണ്ട് പോയിട്ടൊന്നും കാര്യമില്ല. തൽക്കാലം 500 ഉറുപ്പ്യ മതിയാവും. 500 ഉറുപ്പ്യൊക്കെ എന്തോ കിട്ടൂലേ? ഇത് 100 ഉറുപ്പ്യ ഉണ്ട്. 500 എടുക്കാം. ബാക്കിക്ക് നമുക്ക് മുട്ടായി വാങ്ങാം. റിസ്ക് എടുക്കണ്ട. ഇനിയിപ്പോൾ ഇവിടെ 400 ഉറുപ്പ്യൊക്കെ ഉള്ളിക്ക് വെച്ചാൽ ആവില്ല. പൈസ റെഡി. കൈ കിട്ടിയ പൈസ കൊണ്ട് ഞാൻ ഇറങ്ങി. ഉമ്മ രാവിലെ തൊട്ട് തുടങ്ങിക്കുന്നത്. അപ്പുറത്തെ റൂമത്തെ ചെറിയ മറിയൻ്റെ അത്രയുള്ള മക്കൾ പീടിയെ പോലുണ്ട്. ഉള്ളില്ല, ഉപ്പ കാക്ക എടോ ആണ്, എനിക്ക് പോയിക്കൂടെ ചോദിച്ചു. അപ്പൊ പിന്നെ ഞാൻ കയ്യിൽ കിട്ടിയ പൈസ കൊണ്ട് ഇവിടെ. പക്ഷേങ്കിൽ ഇങ്ങനെ പൈസ ഇല്ല, ഇങ്ങനല്ല ഇതണ്ടി. ഇപ്പൊ എന്നെ വിളിച്ചു നോക്കി പറഞ്ഞ് ആദ്യം ഇറങ്ങിയിട്ട് വലത്തോട്ട്. ഇത് ഇവിടുത്തെ ബസ് നമ്മളോടെ കളി. ആദ്യം ഇറങ്ങിയിട്ട് വലത്തോട്ട് പോവുക, പിന്നെ എടുത്തോട്ട് പോയാൽ പീടി എത്തിയോല്ലേ. നമ്മളെപ്പോഴും വിസിറ്റിന് വരുന്ന പോലെ എപ്പോഴും പാസ്പോർട്ട് കയ്യിൽ പിടിക്കണം പോലെ എല്ലാ ആൾക്കാരെ പിടിച്ചുണ്ടോ. ഇനി പിടിച്ചുണ്ടോന്നുള്ള കാര്യത്തിൽ ഉമ്മക്കൊരു പേടിയൊന്നുമില്ല. എന്തായാലും തിരിച്ച് റൂമിൽ എത്തും നമുക്കറിയാം. 1 കിലോ ഉള്ളി, ബാക്കി പൈസ ഒക്കെ മുട്ടായി വാങ്ങാം. ആദ്യം നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് പിന്നെ നമുക്ക് എടുത്തോട്ട് പോകണം. നമ്മൻ്റെ ഭർത്ത സോക്സ് തട്ടം, ഇവിടുത്തെ ടാക്സി, ഇവിടുത്തെ ലാൻഡ് ക്രൂയിസർ പ്രാഡോ. ഇവിടെ കൂടുതലും ടൊയോട്ടൻ്റെ വണ്ടികളുള്ളത്.
ഇവിടെ ബൈക്കും ഉണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഡെയിലി പീടിയെ പോയിട്ട് ഇവിടെ പീടിയെ പോകാൻ പറ്റാത്തതിന്റെ ഒരു വിഷമത്തിലായിരുന്നു. ഏതായാലും ഉള്ളി തീർന്ന നന്നായി, ഇപ്പൊ ഒരു സമാധാനമായി. അതിന്റെ പറക്കും തളികയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉഷാറായിരുന്നു. അതില്ലായിട്ടൊരു വിഷമമുണ്ട്. ഇവിടുത്തെ സ്കൂൾ പിള്ളേർ, ഇവിടുത്തെ യൂണിഫോം മഞ്ഞയും പച്ചയും. ഞാൻ ഇമ്മേന്റെ പർദ്ദയും തട്ടൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ചെയ്തു അർപ്പിച്ച് ഈ സാധനം വാങ്ങാൻ പോകുന്ന വിലക്ക് വിചാരം എന്ത് ചെയ്യണ അല്ല ആവൂല. വലത്തോട്ടും എടുത്തോട്ടും തിരിഞ്ഞിട്ട് കൂറ്റം ബിൽഡിങ്ങുകൾ മാത്രമേ കാണല്ലോ. ഉപ്പ പറഞ്ഞ അങ്ങോട്ട് തിരിഞ്ഞാ പീടി കാണുന്നാണല്ലോ. പഠിച്ചോനെ. ഇപ്പൊ ഞാനൊരു മൂന്നും കൂടിയ മുക്കിലും അല്ല നാലും കൂടിയ മുക്കിലെത്തി. അങ്ങോട്ട് പോണോ അങ്ങോട്ട്? ഇതിപ്പോ നമ്മൾ വന്നായി. ആ എന്താ ആടെ ഒരു ടയറും പീടിയുണ്ട്. ആ ഇവിടെ എന്തേത്തോ കാണും. ഇവിടെ പോയോക്കട്ടെ. ഹൈലാൻഡ് ഇത് റെസ്റ്റോറൻ്റ് ആണല്ലോ. അത് പച്ചക്കറി പീടിയാ. നമ്മളടുത്തോണം പുറത്ത് പച്ചക്കറി ഒന്നും കാണാനായിട്ട് മനസ്സിലാവില്ല. അവിടെ ചിത്രമുണ്ട്. തന്നെ തന്നെ ഇങ്ങനെ നമ്മൾ പച്ചക്കറി പീടികയിലെത്തി. ഉള്ളി 1 കിലോ. ഇവിടെ നമ്മൾ തന്നെ എടുക്കണം. മലയാളികൾ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നില്ല എന്ന് തോന്നും. ഉള്ളിയാണ് അമ്മേ. ഇത് മനുഷ്യന്മാരെ കാലിൽ വന്നുള്ള ഇഞ്ചി ഉള്ളിയടാ. ആ 1 കിലോ ഉള്ളി.
ഒരു കിലോ ഉള്ളിയാ? എടാ, ഒരു കിലോ ഉള്ളി എടുത്തെടുത്താക്ക്. ഞാൻ തന്നെ എടുത്തരണ നിർബന്ധം?
ഏ?
ഞാൻ തന്നെ എടുത്തരാ. തോന്നല്ലേ എത്ര പോയി?
നമ്മളെടുക്കണ്ടിയേ എന്നത്താ?
ഞാൻ മൊത്തം
ആരോന്റെ താത്ത അതൊന്നും പറയുന്ന ഒഴിവില്ല. താത്തക്ക് 1 കിലോ ഉള്ളി വരെ. എന്റെ അമ്മ, ഇവിടുത്തെ തക്കാളിന്റെ ഒക്കെ വലിപ്പം നോക്കുക. അങ്ങനെ ഉള്ളി കിട്ടി. ഇനി ബില്ലടിക്കാം നമുക്ക്. 1 കിലോ ഉള്ളിക്ക് എത്ര?
ഒരു കിലോ ഉള്ളിക്ക് 160 ടുഡേ ഓഫർ.
ഓഫറാ? ആ മതി.
ചില്ലറ പൈസ വട്ട എനിക്ക്.
ഇതെടുത്താ ഇതെടുത്താ ഇത് ഇവിടുത്തല്ല, ഇത് ഇവിടുത്തല്ല, ഇത് ഇവിടുത്തല്ല, ഇതെടുത്താ അമേരിക്കേ
പറ്റിക്ക് നോക്ക്, ഇത് പറ്റിക്ക് നോക്ക്. ഇത് ഇവിടുത്തെ, ഇത് അമേരിക്ക. ഓടി ഇത് ഇവിടുത്തല്ല, ഇതെന്റെ ശ്രീലങ്ക. ശ്രീലങ്ക
ശ്രീലങ്ക. ഞാൻ 500 റുപ്യക്ക് ബാക്കി മുട്ടായി വാങ്ങി പോകാൻ വിചാരിച്ചു.
നമ്മളെ youtube നമ്മളെ പറ്റിക്കാൻ വന്നാ,
അല്ലേ?
നമ്മളെ youtube നമ്മളെ പറ്റിക്കാൻ വന്നാ.
അതിനെത്ര ആണ്ടിയേ?
150 ശരി ചേഞ്ച്.
150? ഇത് 150 ഉണ്ടാവോ?
കൊള്ളിക്കാനാണേ
നാളെ youtube ഇൽ viral താരണം.
അതിനെ തരാങ്ങനെ അവസാനം പറ്റി റമീഷെ പറ്റിച്ചിരുന്ന എന്നെ പറ്റി പറയണ സമാധാനിക്കട്ടാ.
അതെ അതെ. തക്കാളിക്ക് കൂടുതൽ പൈസ വാങ്ങിയ ചെറുപ്പക്കാരൻ.
തക്കാളിക്ക് വില കുറവാ, ഡിസ്കൗണ്ട് എല്ലാം ഡിസ്കൗണ്ടാ. ഓക്കെ,
ഇത് നാട്ടിൽ എത്ര റുപ്യ?
നാട്ടിൽ തന്നെ 170 ഇതൊക്കെ മുപ്പത് മെയിനാണ്. നാട്ടിൽ 150 എത്രയായി?
നാട്ടിൽ
150
എല്ലാകുമ്പോഴത്തേക്ക് 500 രൂപയായി.
500 റുപ്യ പട്ടായ.
അങ്ങനെ നമ്മൾ ഉള്ളി വാങ്ങി ഇറങ്ങി. ഇവിടെ 45 റുപ്യാണോ അല്ലേ? നമ്മളെ നാട്ടിൽ ഇപ്പം എത്ര അറിയില്ല, ഞാൻ വരുമ്പോ എത്രയിനു 25 അങ്ങനെ. അല്ല ഇത് പേടുന്നതിനു തിന്നെ. എൻ്റെ അഭിപ്രായത്തിൽ പുറത്ത് തക്കാളി ഉള്ളിയൊക്കെ അങ്ങനെ വെച്ചേക്കണം, എന്നാലല്ലേ ഇത് പച്ചക്കറി പീടിയാന്ന് മനസ്സിലാവൂ. നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ. താടുന്നതിനോ വന്നേ, ഇവിടുന്നതിനോ ഒരു വണ്ടി വരുന്നു. ഞാൻ ഇവിടുന്നതിനോ വിചാരിക്കാം. സാധനം വാങ്ങി. ഉമ്മന്റെ വിചാരിക്ക് ഞാൻ വന്നാ സാധനം കിട്ടൂലെന്നാ. പൈസ ഒക്കെ മുട്ടയാങ്ങാൻ പറ്റിയില്ലെങ്കിലും ഉപ്പ് 500 റുപ്യൊക്കെ ശ്രീലങ്കന്റെ പൈസ എടുത്ത് കാണിച്ച് ശേഖരിച്ചു. എന്തേതാ ഞാൻ ഇതൊക്കെ പ്രതീക്ഷകളായിട്ട് വന്നാ ബാക്കി പൈസ മെല്ലെ വേഗിലുണ്ടാ വിചാരിച്ചേ. ഞാൻ ഈ ഭാഗത്ത് നല്ല വന്നേ. ആദ്യം വലത്തോട്ട് തിരിഞ്ഞിട്ട് പിന്നെ എടുത്തോട്ട് തിരിയണമെന്നാ പറഞ്ഞേ. അപ്പൊ തിരിച്ചു പോകുമ്പോ ആദ്യം എടുത്തോട്ട് തിരിയണം, പിന്നെ വലത്തോട്ടും തിരിയണം. ഇതായിരിക്കും വിചാരിക്കുക. ഈ ബിൽഡിംഗ് ഒന്ന് വരുമ്പം കണ്ടില്ലല്ലോ. ആ അപ്പൊ വെറുതെ അല്ല പച്ചക്കറികൾ പുറത്ത് വെക്കാത്ത എന്താ വെച്ചാല്, നമ്മൾ ഇന്നിപ്പോ ഇറക്കിയ സാധനം വൈകുന്നേരം ആകുമ്പോ മൂപ്പര് പുര കൊണ്ടുപോകേണ്ടി വരും. ഡയറക്റ്റ് കഴിക്കുക, വാട്ടിപ്പരി ആക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ പുറത്ത് സാധനം വെക്കാത്തത്. റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടിയെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. മുമ്പിലൊരു കാറ് ഇങ്ങനെ നിർത്തിണ്ടെങ്കിൽ നോക്കണ്ടായിനോ, തട്ടിക്കൊണ്ടുപോകാന്ന് പേടിയാന്ന്. ഞാൻ ഫോണെടുത്ത് കാണിച്ചപ്പോ ഓ മെല്ലെ സൈഡാക്കി. ഞാൻ വലിയ ബ്ലോഗറാണ് വിചാരിച്ചോട്ടെ, ബേക്കിലൊരാൾ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ബാപ്പ വന്നിട്ടൊന്ന് കാണണം. 500 റുപ്യ വേറെ. ഇതാ കൊറേ ഉണ്ടായില്ലേ, അതൊക്കെ എടുത്തോണ്ടോ നിന്നെ എന്തൊക്കേനും.
ഭാഗ്യത്തിന് ഇന്നലെ ഞാൻ വണ്ടി വെച്ചൊരു പൈസ കാലുറുപ്യ കയ്യിൽ ബാഗിലുണ്ടായിരുന്നു. ആ എന്നെ കൊണ്ട് കഴിച്ചില്ലായി. പഠിച്ചോനെ, ഇത് വയ്യ തെറ്റിയോ? മേ മേ ഇത് പേടിക്കായിക്കല്ലോ പോണ്ടേ. ഈ ബൈക്ക് ഞാൻ ഇതുവരെ വന്നില്ലല്ലോ. അതിലെങ്ങനെ ആട്ടായിനോ വണ്ടി? ഇത് ഞാൻ നേരത്തെ പോയപ്പോ കാണാത്ത സ്ഥലമാണല്ലോ. ഗായ്സ്, വയ്യ തെറ്റി. ഇതിലാണ് എടുത്ത വീഡിയോ എടുത്ത് നോക്കിയിട്ടു എല്ലാം സെയിം ബിൽഡിംഗ് ആയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് പേടിയാന്ന്. ഉള്ളില്ലാത്ത കൂട്ടാൻ വെച്ചാ മതിയായി. ഒരു ടയറും പേടിയാ ഞാൻ നോക്കി ചെയ്യും, അതും കാണില്ല. ഫോണൊക്കെ ഇവിടുത്തെ വെയിലോണ്ട് നോക്കിയിട്ട് കണ്ണും കാണില്ല. ഇതേത്തൊരു കഷ്ടപ്പാടാണ്. ഇവിടുന്നാണ് നമ്മളിപ്പോ സാധനം വാങ്ങി. എവിടേക്കായിക്കല്ലോ പോണ്ടിയേ? ആ ടയറും പീടിയുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്കാ പോണ്ടി. യെസ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മളീ പോകുന്ന ഒരു ഓർമ്മയില്ലാത്ത സ്ഥലത്തൊക്കെ പോകുന്ന വെച്ചാല് വീഡിയോ അങ്ങനെ എടുത്തേക്കാം. അപ്പൊ വഴി തെറ്റിയാൽ നമുക്ക് വീട് ഇങ്ങോട്ട് പോയാ. നിങ്ങൾ വന്ന നന്നായി. ഞാൻ പിന്നെ സാധനമൊക്കെ വാങ്ങി, എന്നിട്ട് നേരെ ആട്ട് പോയി. എന്നിട്ട് ഞാൻ വീഡിയോ നിങ്ങളെ തരണെന്നാ നിങ്ങൾ തന്നെ വിളിച്ചാ പോയനോ?
ആ വിളിച്ചു കിട്ടണ്ടോ മോള്?
നെറ്റ് ഓഫ് ആയിക്കൂലേ. പിന്നെ ഞാൻ എടുത്ത വീഡിയോ നോക്കി, വീഡിയോ എടുത്ത് പോകുമ്പോ എടുത്ത വീഡിയോ നോക്കി.
ആ
അപ്പൊ എനിക്ക് സ്ഥലം മനസ്സിലായപ്പോ തിരിച്ചു പോരാ. ഇപ്പൊ എന്നെ കാണാൻ അല്ലാതെ ഇറ്റായിക്കുന്നു. ഞാൻ നോക്കാതെ ഇത് അറിയുന്ന ഒരാള്. നിങ്ങൾ വന്നിട്ട് എന്നെ ഇത് വാങ്ങിയാ അധ്യായം. പീടിയാന് ഞാൻ വേത്തി. നിങ്ങൾ വലത്തോട്ടും എടുത്തോട്ട് കറണോണോ?
ആ ഇതന്നെ വീഡിയോ ഇങ്ങനെ പോരാനേ ഉള്ളൂ.
ആ ആ
ഈ വരുന്നൊരു സമയം കഴിഞ്ഞിട്ട് കാണായിട്ട്.
എന്റെ നെറ്റ് ഓഫല്ലേ?
ആ
അതാ ഞാന് ചാർജ് തീരാണ്ടിക്കാണ്ടി ഓഫാക്കിട്ടേനോ. പിന്നെ കണ്ടില്ല, ഞങ്ങൾ എന്തായാലും വിളിക്കല്ലോ.
തെറ്റിപ്പോയി.
പറയാൻ പറ്റില്ലല്ലോ.
ആ ഞാൻ എന്തായാലും എത്തു. അങ്ങനെ തിരിച്ചു പോന്ന്.
ഹലോ.
എനിക്ക് പറയാനുള്ള ഇപ്പമാര് നമ്മളെ നാട്ടിൽ നമ്മളെ അടുത്തുള്ളപ്പോ നമ്മളൊന്നുകൊണ്ട് മേടിക്കണ്ട. നമ്മളേടാണെങ്കിലും ഇപ്പമാരെത്തിക്കോളൂ നമ്മളെ രക്ഷിക്കാൻ. രക്ഷകൻ രക്ഷകൻ. അല്ലാ പുള്ളി ഞാൻ പറഞ്ഞല്ലേ ഞാൻ വാങ്ങി വരുമോന്ന്. നിങ്ങൾ വരണോന്നില്ലേനു, ഞാൻ വാങ്ങി വരേനു. ഇതൊക്കെ സിമ്പിളല്ലേ. ഞാൻ ആദ്യം ഞങ്ങൾ മേടിക്കുന്നിടത്ത് ഒരു 500 റുപ്യ കൊടുക്കോ ഓൽക്ക് കൊടുത്ത്.
എന്നിട്ട്
അത് ശ്രീലങ്കന്റെ പൈസാണ് പറഞ്ഞോട്. പിന്നെ ബാഗില് ഒരു കാൽ പൈസ ഉള്ളത് കൊടുത്ത്. അപ്പോൾ ഉള്ളി അന്ന് കാടിഞ്ച ബാഗിലുണ്ട്.
കാടോ?
ഇപ്പൊ 45 ഉറുപ്പ്യാണല്ലോ ഉള്ളിക്ക് ഇവിടെ. ഓലെ ഓഫറാണല്ലോ. ഇമ്മാ ഇമ്മാ
അല്ല പൊന്നാര മോളെ, ഇനി എന്തെടുത്താ ഇനി കട്ടായി പോയത്?
ആരാ വന്ന്?
ഇപ്പൊ ബേജാറായി ഞാട്ടെങ്ങനോ ഇനി നേരം തെറ്റി പോയ റോഡ്.
ആരാ? ഇതിന് ആ ഇച്ചിരി ഇങ്ങോട്ട് വരേണ്ടിയത് അങ്ങോട്ടായി പോയി.
അന്നെ വിളിച്ചിട്ടും കിട്ടുന്നില്ല.
ആ നെറ്റ് ചാർജായിട്ട് ഓഫായി. അയ്യോ എനിക്ക് തെറ്റിയിട്ടൊന്നുമില്ല, ഞാൻ വീഡിയോ എടുത്തി. എന്തൊക്കെ ആഗ്രഹങ്ങളായിട്ട് പോയി. ഞാൻ അതിലെന്നോട് എടുക്കട്ടെ. ഉപ്പാകെ ബേജാറി പോയല്ലേ. വീഡിയോയിലൊക്കെ എത്ര പോയതാ.
വിളിച്ചാ പോയാ പോയില്ല.
ഇനി വേഗം കൂട്ടാൻ വെച്ചോളി.
ഇതപ്പം വെക്കണ്ട കൂട്ടാനങ്ങ്.
ഞാനേ എപ്പോഴോ മാടിച്ചിക്ക് ഇങ്ങോട്ട് വരേണ്ടിയത് ഇങ്ങോട്ടായി പോയി.
എന്നിട്ട് ഇനി ഏതായി?
പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഉപ്പ വന്ന് ഞാൻ പിന്നെ പീടികയിൽ ഓരോ ദിവസം വർത്താനൊക്കെ പറഞ്ഞ് 500 റുപ്യ മാറിപ്പോയാലും ഓരോ സക്സസ്ഫുള്ളി ഉള്ളി പുരയിൽ എത്തിച്ചിക്കണെന്ന് അറിയിച്ചോളുന്നു. അപ്പോൾ എല്ലാവരോടും ബ്ലോക്ക് ഇവിടെ അവസാനിക്കുന്നു. Okay, bye bye guys.
Okay, bye.
<laughs>